സ്ത്രീ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച് പ്രസംഗമല്ലാതെ വ്യക്തമായ ഒരു നിലപാട് സ്വീകരിച്ച് എന്തെങ്കിലും ഒരു കൃത്യമായ പ്രശ്ന പരിഹാര പരിഹാരത്തിന് ഉതകുന്ന നിലപാട് സ്വീകരിക്കുന്നില്ല B J P government എന്നുള്ളത് തന്നെയാണ് കാര്യം. രാജ്യത്തെ ആകമാനം സ്ത്രീ ജീവിതത്തെ അപകടപ്പെടുത്തുന്ന സന്ദർഭത്തിലാണ് കേരളത്തിൽ വന്ന് സ്ത്രീ സുരക്ഷിതത്വത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാതൊരു അടിസ്ഥാനമില്ലാതെ പ്രചാരവേലയാണ് എന്ന് കേരളത്തെ മനസ്സിലാക്കുന്ന, ഇന്ത്യയെ മനസ്സിലാക്കുന്ന സർവ്വ വിഭാഗത്തിനും അറിയാം എന്നുള്ളതാണ്. പിന്നെ Thrissur എന്തോ വലിയ ഭൂകമ്പം സൃഷ്ടിക്കാൻ പോവാണ്, Thrissur ഞങ്ങൾ പിടിക്കാൻ പോവാണ്. Thrissur പിടിക്കുക എന്ന് പറഞ്ഞാൽ ബാക്കിയൊന്നും പിടിക്കുന്നില്ല എന്നല്ലേ അർത്ഥം. Thrissur തൊടാൻ പോകുന്നില്ല. B J P പ്രകടനവും പരിപാടിയൊക്കെ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് എത്രയോ കൊല്ലമായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു ഞങ്ങൾ തേർട്ടി പ്ലസ് ആണെന്നാണ്, എന്നിട്ട് ഉള്ള ഒന്നും പോയി. ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സീറ്റുകളുണ്ട്, ഒരു സീറ്റും പിടിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ മനോനില കൃത്യമായിട്ട് അറിയുന്ന ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശത്രു മതനിരപേക്ഷതക്കെതിരായി ജനാധിപത്യ സംവിധാന ഭരണഘടന തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പാർലമെന്ററി വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കാൻ ഭരണകൂട സ്ഥാപനങ്ങളുണ്ട് ഒരുപാട്. ആ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ തകർക്കാൻ എല്ലാ ഫാസിസ്റ്റ് രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അതിൻ്റെ ന്യൂക്ലിയസായി പ്രവർത്തിക്കുന്ന വിഭാഗമാണ് ആർ എസ് എസ്. ഇവർ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം തകർത്ത് ഫാസിസത്തിലേക്കാണ് യാത്ര. വർഗീയ ധ്രുവീകരണമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതിന് അവർ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആഭ്യന്തര ശത്രു, മൂന്ന് പ്രധാനപ്പെട്ട ആഭ്യന്തര ശത്രുവെ പറ്റി ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രകാരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വിചാരധാരയുടെ അധ്യായങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഗോൾവാൾക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട രചന.
ഈ ക്രൈസ്തവ സംഘടനകളെ കൂടെ നിർത്തുന്നതിനൊക്കെ B J P ശ്രമിക്കുന്നു. ചില സഭകൾ അവരുമായി സഹകരിക്കുകയും ഒക്കെ ചെയ്യാൻ തയ്യാറാകുകയും ചെയ്യുന്നു.
അല്ല, സഭകളെന്ന് പറഞ്ഞാൽ സഭകളുടെ ചില ആളുകൾ എന്ന് പറയുന്നതാണ് ശരിയാകുക. അല്ലാതെ സഭകൾ മുഴുവനൊന്നും ഏത് ഏത് വിഭാഗവും ഒരു വിഭാഗവും ഈ സംഘപരിവാറുമായിട്ട് ആ രീതിയിൽ ചേർന്ന് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ചിത്രം. ചില ആളുകളൊക്കെ ഉണ്ടാകും, എല്ലാ എല്ലാ ഇതിലും ഉണ്ടാവും.